മനോരമക്കാരെന്റെ. ആ.
മൂല്യബോധം വളർത്തുകയും നല്ല പൗരനായി തീരാൻ സഹായിക്കുകയും ചെയ്യുന്ന സമഗ്രമായ വളർച്ചയ്ക്കുള്ള മാർഗമാണ് വിദ്യാഭ്യാസം. ഈ ലക്ഷ്യത്തോടെ 1926-ൽ സ്ഥാപിതമായ സെന്റ്
ചാണ്ടി ഉമ്മൻ സാറിനെ ഏറെ സ്നേഹത്തോടുകൂടി ഓർക്കുകയാണ്. പിന്നെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ ടോയ്ലറ്റ് ബ്ലോക്ക് ഇവിടെ ക്രമീകരിക്കുവാനായിട്ട് ഇതിന്റെ പിന്നിൽ അക്ഷീണം പരിശ്രമിച്ച ജിജി, എനിക്ക് നല്ല ബന്ധം, നല്ല ഒരു തികവാർന്ന ഈ നാടിന്റെ നന്മകളെ ആഗ്രഹിച്ചുകൊണ്ട് വാർഡിലും അതോടൊപ്പം തന്നെ ബോർഡ് ജില്ലയിലുമെല്ലാം.
ജനസേവനത്തിനായി ജീവിതം സമർപ്പിച്ച് മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ പാത പിന്തുടർന്ന് ജനഹൃദയങ്ങളിൽ ഇടം നേടിയ ധീരനായ നേതാവ്. ഡൽഹി സർവകലാശാലയിൽ നിന്നും രാഷ്ട്രീയ ശാസ്ത്രത്തിൽ ബിരുദവും ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ നിന്ന് മാസ്റ്റർ ബിരുദവും നേടിയ അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസത്തിന്റെ മാതൃകയാണ്. പുതുപ്പള്ളി മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് നിയമസഭയിൽ അംഗമായ അദ്ദേഹം തന്റെ മണ്ഡലത്തിലും ജനങ്ങൾക്കും വേണ്ടി സജീവമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് നമ്മോട് സംസാരിക്കുന്നതിനായി പുതുപ്പള്ളി നിയോജക മണ്ഡലം എംഎൽഎ അഡ്വക്കേറ്റ് ചാണ്ടി ഉമ്മൻ സാറിനെ ഏറെ ബഹുമാനത്തോടെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഏറ്റവും പ്രിയപ്പെട്ട യോഗത്തിന്റെ അധ്യക്ഷൻ റവറന്റ് ഫാദർ എബ്രഹാം കരിപ്പിങ്ങാനൂർ അച്ഛ, പ്രിയപ്പെട്ട വേദിയിലും സദസ്സിലുള്ള നേതാക്കളെ, പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു നീണ്ട പ്രസംഗത്തിന് മുതിരുന്നില്ല. പ്രത്യേകിച്ച് പകൽ വീട്ടിലെ അമ്മമാര് അച്ഛന്മാര് 12 മണിയോട്ട് കാത്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ അല്പം ധൃതി വെക്കുന്നത്. അവരെ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ നാടിൻ്റെ ഒരു സമ്പത്താണ്. അവരെ ഇപ്പോൾ പകൽ വീട്ടിലാണ്, അവരെ ഓണം ആഘോഷിക്കാൻ എന്നെ കാത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നീണ്ട പ്രസംഗം പ്രസംഗിക്കാത്തത്. എന്തായാലും ഇവിടെ വരുവാനും നിങ്ങളോടൊപ്പം ആയിരിക്കാൻ സാധിച്ച അതിയായ സന്തോഷം. നിങ്ങൾ ഈ നാടിൻ്റെ സ്വത്താണ്. ഈ പറഞ്ഞ പോലെ അമ്മമാർ അച്ഛന്മാരെ കൂട്ടി നിങ്ങളെ കുഞ്ഞു മക്കൾ ഈ നാടിൻ്റെ സ്വത്താണ്. ആ സ്വത്തിനെ സംരക്ഷിക്കുവാൻ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ ഇതെല്ലാം സമൂഹമായിട്ട് നമ്മൾ ചെയ്യുക. ഇതിനെ പ്രത്യേകമായി അഭിനന്ദിക്കേണ്ടത് ഇവിടുത്തെ ചങ്ങനാശ്ശേരി അതിരൂപതയെ, അതുപോലെ തന്നെ വിലയേറിയ സേവനമാണ് നാടിനു വേണ്ടി നിങ്ങളാണത് ചെയ്യുന്നത്. എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ ഗവൺമെൻറ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ പക്ഷേ ആ സേവനം ചെയ്യുവാൻ ആ ഒരു ദൈവനിയോഗമായിട്ട് നിങ്ങളത് മുൻകൂട്ടി വന്ന് ഈ നാടിനു വേണ്ടി ചെയ്യുന്ന സേവനത്തിന് പ്രത്യേകമായ